ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുഖമുദ്രയായ മഞ്ജുളാലും അതിനു മുൻപിൽ ചിറകുവിരിച്ച് ഭക്തരെ സ്വാഗതം ചെയ്തു നിൽക്കുന്ന ഗരുഡനും പുതുമയോടെ നിർമ്മിച്ച് സമർപ്പിച്ചിരിക്കുകയാണ് പ്രശസ്ത ശില്പി ഉണ്ണി കാനായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുഖമുദ്രയായ മഞ്ജുളാലും അതിനു മുൻപിൽ ചിറകുവിരിച്ച് ഭക്തരെ സ്വാഗതം ചെയ്തു നിൽക്കുന്ന ഗരുഡനും മറ്റെങ്ങുമില്ലാത്ത സൗഭാഗ്യമാണ്. ഇവയുടെ തനിമ നിറഞ്ഞ രൂപം പുതുമയോടെ നിർമ്മിച്ച് സമർപ്പിച്ചിരിക്കുകയാണ് പ്രശസ്ത ശില്പി ഉണ്ണി കാനായി. 20 അടി വീതിയും 8 അടി ഉയരവുമുള്ള വെങ്കലശില്പത്തിന് 5200 കിലോഗ്രാം ഭാരമാണുള്ളത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വെങ്കല ഗരുഡശില്പമാണ് ഇത്. അതിപ്രശസ്ത ക്ഷേത്രമായ ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് ഇത് എന്നതും ഒരു സവിശേഷതയാണ്. ഈ ശില്പത്തിന്റെ നിർമ്മിതിയാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് നിർമ്മിക്കുന്ന ഗരുഡശില്പത്തിലേക്കും ഉണ്ണിക്കാനായിക്ക് വഴിയൊരുക്കിയത്. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും വ്യവസായിയുമായ വേണു കുന്നപ്പിള്ളിയാണ് ഗരുഡശില്പം ഗുരുവായൂരിൽ സമർപ്പിച്ചത്. ശ്രമകരമായ ദൗത്യമായിരുന്നു ഈ കലാകാരന് മഞ്ജുളാൽ ഗരുഡശില്പത്തിന്റെ നിർമ്മാണം. കളിമണ്ണിൽ 20 അടി വീതിയിലും 8 അടി ഉയരത്തിലും ചിറകുവിടർത്തി പാമ്പിന്റെ ദേഹത്ത് കാലുകൊണ്ട് ഇറുക്കിപ്പിടിച്ചു നിൽക്കുന്ന രീതിയിൽ കളിമൺ ശില്പമുണ്ടാക്കി. അതിനുശേഷം മെഴുകിലായിരുന്നു ശില്പം തീർത്തത്. 3 വർഷം സമയമെടുത്ത് വെങ്കലത്തിൽ പരമ്പരാഗത രീതിയിലായിരുന്നു നിർമ്മാണം. 5200 കിലോ തൂക്കത്തിൽ വെങ്കലത്തിൽ നിർമ്മിച്ച ഗരുഡശില്പം സ്വർണ്ണവർണ്ണം പൂശിയാണ് പൂർത്തിയാക്കിയത്. അരനൂറ്റാണ്ട് മുൻപേ നിർമ്മിച്ച സിമന്റിൽ തീർത്ത പഴയ ഗരുഡശില്പം ക്ഷേത്രസമിതിയുടെ അനുവാദത്തോടെ അറ്റകുറ്റപ്പണി നടത്തി നവീകരിച്ചു. അത് ക്ഷേത്രത്തിന്റെ തെക്കേ നടയിൽ ശ്രീവത്സരത്തിന് മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷത്തിലൂടെയാണ് താൻ കടന്നുപോയതെന്നും ഇത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ വെങ്കലശില്പം പൂർത്തിയാക്കാൻ കഴിഞ്ഞതെന്നും ശില്പി ഉണ്ണി കാനായി പറഞ്ഞു.
ഗുരുവായൂർ ക്ഷേത്രനടയിലെ കിഴക്കേ നടയിലേക്ക് വേണ്ടിയാണ് മഞ്ജുലാൽ തറയിലേക്ക് ഈ പൂർണ്ണമായ ഗരുഡ ശില്പം വെങ്കലത്തിൽ ഒരുങ്ങുന്നത്. 3 വർഷം സമയമെടുത്താണ് ഈ ശില്പം ഒരുക്കിയിരിക്കുന്നത്. 8 അടി ഉയരവും 20 അടി വീതിയുമുള്ള ഈ ഗരുഡ ശില്പം 5200 കിലോളം തൂക്കം വരും. പ്രമുഖ വ്യവസായി വേണു കുന്നുംപള്ളിയാണ് ഈ ശില്പം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുന്നത്.
തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലേക്ക് ശിവന്റെ പ്രതിമ ചെയ്യുന്ന വേളയിൽ ഗുരുവായൂരിലെ പ്രിയ സുഹൃത്ത് ഉണ്ണി പാവർട്ടി ശിവന്റെ ശില്പം കാണാൻ എത്തിയപ്പോൾ ഈ ഗരുഡ ശില്പത്തിന്റെ ചർച്ച നടക്കുമ്പോൾ അദ്ദേഹമാണ് എന്റെ പേര് ഇവിടെ നിർദ്ദേശിച്ചത്. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഒരു വർക്കാണിത്. ഈ അവസരം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ്.
2 പതിറ്റാണ്ടിനിടയിൽ ഒട്ടേറെ ശില്പങ്ങൾ ചരിത്രപുരുഷന്മാരും ക്ഷേത്രകവാടങ്ങളും മറ്റുമായി കേരളക്കരയിലുടനീളം ശില്പങ്ങൾ സ്ഥാപിച്ച ഉണ്ണിക്കാനായി ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്. അച്ഛൻ പരേതനായ ഇരുട്ടൻ പത്മനാഭൻ, അമ്മ അക്കാളത്ത് ജാനകിയമ്മ, ഭാര്യ ടി.കെ. രസ്ന, അർജുൻ, ഉത്തര എന്നിവർ മക്കളാണ്. നിലവിൽ kerala ലളിതകലാ അക്കാദമി നിർവാഹക സമിതി അംഗം കൂടിയാണ് പ്രശസ്തനായ ഈ കലാകാരൻ. ഈ ശില്പനിർമ്മാണം ഏറ്റവും വലിയ അനുഗ്രഹമായി കാണുന്നുവെന്നും ശില്പകലാ ജീവിതത്തിൽ 22 വർഷം പിന്നിടുന്ന വേളയിലാണ് ശ്രദ്ധേയമായ 2 ശില്പങ്ങൾ ഒരുക്കാൻ കഴിഞ്ഞതെന്നും ഉണ്ണിക്കാനായി പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.